DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ 15 മുതൽ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട സുപ്രധാനമായ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ വീണ്ടും പ്രതിസന്ധി ഉണ്ടായിരിക്കുകയാണ്. റേഷൻ കടകൾ വഴിയുള്ള റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം സംസ്ഥാനത്ത് പരിമിതപ്പെടുത്തുകയാണ്. റേഷൻ കടകളിലെ മണ്ണെണ്ണ വിതരണം ഒരു പഞ്ചായത്തിലെ 2 റേഷൻ കടകൾ വഴി മാത്രമാക്കുവാനാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് ഒരുങ്ങുന്നത്. നിലവിൽ താലൂക്ക് തല ഗോഡൌണുകളിൽ നിന്നും ഓരോ റേഷൻ കടയിലും മണ്ണെണ്ണ എത്തിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ മണ്ണെണ്ണ വിഹിതം വെട്ടിക്കുറച്ചത് കാരണം മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് മാത്രം 3 മാസത്തിലൊരിക്കൽ അര ലിറ്റർ മണ്ണെണ്ണയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ലഭ്യതയിൽ കുറവ് വന്നത് കാരണം ഓരോ കടയിലും മണ്ണെണ്ണ എത്തിക്കുന്നത് നഷ്ടമാകുമെന്ന കാരണം പറഞ്ഞാണ് ഒരു പഞ്ചായത്തിൽ 2 റേഷൻ കടകളിൽ മാത്രം മണ്ണെണ്ണ നൽകുവാൻ ഒരുങ്ങുന്നത്. എന്നാൽ ഇതിനെ എതിർത്ത് റേഷൻ വ്യാപാരികൾ രംഗത്ത് വരികയും തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. കാർഡുടമകൾ മണ്ണെണ്ണ വാങ്ങുന്ന റേഷൻ കടയിൽ നിന്ന് തന്നെ മുഴുവൻ സാധനങ്ങളും വാങ്ങുകയും ഇത് കാരണം മണ്ണെണ്ണ ലഭിക്കാത്ത മറ്റ് റേഷൻ കടകൾ പൂട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് എതിർക്കുന്നത്. ഇപ്പോൾ റേഷൻ കാർഡ് ഉടമകൾക്ക് സ്വന്തം റേഷൻ കടയിൽ നിന്ന് മാത്രമല്ല മറ്റേത് റേഷൻ കടകളിൽ നിന്നും റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ കഴിയുന്നതാണ്. നിലവിലെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ മണ്ണെണ്ണ വിതരണം സംസ്ഥാന വ്യാപകമായി ഏറ്റെടുക്കില്ലെന്ന് റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ വരും ദിവസങ്ങളിൽ മണ്ണെണ്ണ വിതരണം പ്രതിസന്ധിയിലാകുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, മുൻഗണനേതര വിഭാഗങ്ങളായിട്ടുള്ള നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് റേഷന് പ്രതിമാസം 1 രൂപ സെസ് പിരിക്കുവാൻ ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാന വർധന ലക്ഷ്യമിട്ടാണ് 1 രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഇനി മുതൽ ഈടാക്കുന്നത്. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അംഗീകരിച്ചിട്ടുണ്ട്. നിയമധനവകുപ്പുകളുടെ അംഗീകാരം ലഭിക്കുന്നതോടുകൂടി ഈ സെസ് പ്രാബല്യത്തിൽ വരും. 2022 ഇത്തരമൊരു നീക്കമുണ്ടായെങ്കിലും ജനരോഷം ഭയന്ന് ധനവകുപ്പ് ഫയൽ മടക്കുകയായിരുന്നു. മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ അംശദായത്തിനൊപ്പം നിശ്ചിത വിഹിതം സർക്കാർ നിക്ഷേപിക്കാറുണ്ടെങ്കിലും 24 വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് 1 രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,161 റേഷൻ വ്യാപാരികളിൽ നിന്ന് പ്രതിമാസം 200 രൂപ ഈടാക്കുകയാണ്. ക്ഷേമനിധി അംഗത്തിന് പെൻഷനായിട്ട് 1500 രൂപയും മാരകരോഗം വന്നാൽ അതിന് ഒരു തവണ പരമാവധി 25,000 രൂപയുമാണ് നൽകുന്നത്. 1564 പേരാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. പെൻഷൻ നൽകാൻ 3 മാസം കൂടുമ്പോൾ 80 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടതായി വരുന്നത്. ചികിത്സാ സഹായമായി 23 ലക്ഷവും നൽകുവാനുണ്ട്. ഇതിനു പുറമെ റേഷൻ കടകൾ നിർത്തിയവർക്ക് അംശദായം തിരികെ കൊടുക്കുന്നതിനായി 1 കോടിയോളം രൂപയും ആവശ്യമാണ്. പെൻഷനും ചികിത്സാ സഹായങ്ങളും മുടങ്ങിയതോടുകൂടി ക്ഷേമനിധി ബോർഡിൽ ഇനി പണം അടക്കില്ലെന്ന് വ്യാപാരികൾ സർക്കാരിന് കത്ത് നൽകി. ഈ പ്രതിസന്ധി മറികടക്കുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ ഫണ്ട് കണ്ടെത്തുവാൻ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് പ്രതിമാസം 1 രൂപ വീതം സെസ് പിരിക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. നിലവിൽ തുച്ഛമായ അരിവിഹിതമല്ലാതെ ആട്ടയോ ഗോതമ്പോ മണ്ണെണ്ണയോ ഒന്നും നീല വെള്ള കാർഡുകാർക്ക് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് 1 രൂപ സെസ് കൂടി വാങ്ങുന്നത്. കാർഡുടമകൾക്ക് സന്തോഷകരമായ മറ്റൊരു വാർത്ത സപ്ലൈകോയുടെ സുവർണ ജൂബിലി ഓഫറുകളാണ്. Supplyco super market, hyper market, People's Bazaar എന്നിവയിൽ ജൂൺ 25-ന് തുടങ്ങിയ 50-50 ഓഫർ വൻ ഹിറ്റായി മാറി. സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന ഇരട്ടി ആനുകൂല്യം സപ്ലൈകോയിലെ കച്ചവടം കൂട്ടി. സബ്സിഡി രഹിത സാധനങ്ങൾ 30% വരെ വിലക്കുറവിലാണ് വിൽക്കുന്നത്. 50 ദിവസത്തേക്ക് സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങളും മറ്റ് കമ്പനികളുടെ നിത്യോപയോഗ സാധനങ്ങളും ഉൾപ്പെടെ 50 ഇനങ്ങൾക്ക് വിലക്കുറവും പ്രത്യേകം ഓഫറുകളും നൽകുന്ന പദ്ധതിക്ക് 50-50 എന്നാണ് പേര്. 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ഉച്ചയ്ക്കുള്ള 1 മണിക്കൂർ ഹാപ്പി അവറാണ് ഗുണഭോക്താക്കൾക്ക് മറ്റൊരു നേട്ടം. 2 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് വാങ്ങുന്ന സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് 10% ബില്ലിൽ കുറവ് ലഭിക്കുന്നത്. സബ്സിഡി സാധനങ്ങൾ 4-നും ഒഴികെ മറ്റെല്ലാം എത്തിത്തുടങ്ങിയിട്ടും ജനം സപ്ലൈകോ കടകളിലേക്ക് മടങ്ങിച്ചെന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സബ്സിഡിയില്ലാത്ത സാധനങ്ങളുടെ ഓഫർ അറിഞ്ഞെത്തുന്നവർ സബ്സിഡി സാധനങ്ങളും വാങ്ങുന്നുണ്ട്. ഒരു ദിവസം 2 കോടി വരെ ആയിരുന്ന കച്ചവടം ഇപ്പോൾ 5 കോടിക്ക് മുകളിലായി കഴിഞ്ഞു. ഓഫറുകൾ ജൂലൈ മാസം മുഴുവനും ലഭിക്കുന്നതാണ്. ജൂലൈ മാസം റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിവ് പോലെ മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 2 കിലോ 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പ്, അതിൽ ആദ്യത്തെ 3 കിലോ വരെ ആട്ടയായും ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി ലഭിക്കും. അധിക വിഹിതമായി 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. മറ്റുള്ളവർക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.